NILAMBUR ഉപതെരഞ്ഞെടുപ്പിന് ശേഷം UDF പ്രവേശനം എന്ന പദ്ധതി പാളിയ PV Anwar തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പുതിയ സ്ട്രാറ്റജിയാണ് പുറത്തെടുത്തിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിണറായിസമില്ലെന്നും UDFുമായും LDFുമായും സമവായം ഉണ്ടാക്കാമെന്നും PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞു. പിണറായിസം നിയമസഭയിലാണ്, ആ പോരാട്ടം തുടരുമെന്നും PV Anwar പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ പരമാവധി ആളുകളെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. പ്രാദേശിക അടിസ്ഥാനത്തിൽ സഖ്യം രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം താഴെത്തട്ടിലുള്ളവർക്ക് നൽകും. വർഗീയ കക്ഷികളൊഴികെ സഹകരണം ആവശ്യപ്പെടുന്നവരോട് തിരിച്ച് സഹകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാനാണ് ആലോചന. UDFിൽ നിന്നും LDFിൽ നിന്നും പിന്തുണ സ്വീകരിക്കുമെന്നും PV Anwar പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു മുന്നണിയിലേക്കുമില്ലെന്നും അൻവർ പറഞ്ഞു. ആരുടെ വാതിലും തൽക്കാലം മുട്ടാനോ തുറക്കാനോ ആവശ്യപ്പെടാനോ പോകില്ല. ചക്കയിട്ടപ്പോൾ മുയല് ചത്ത കഥയുണ്ട്. എല്ലാ ചക്കയിടുമ്പോഴും മുയല് ചാവുമെന്നാണ് ചിലർ പ്രതീക്ഷിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. പാപഭൂമിയിൽ തല തല്ലിയാണ് യൂദാസ് മരിച്ചതെന്നും ആ അനുഭവം അൻവർ ഓർമ്മപ്പെടുത്തുന്നുവെന്നുള്ള AK ബാലന്റെ പരാമർശത്തിലും അൻവർ പ്രതികരിച്ചു. ഈ പറയുന്നയാൾ ഒരു പണിയുമില്ലാതെ ആലത്തൂരിലെ വീട്ടിലിരിക്കുകയാണ്. അൻവറിനെതിരെ പറഞ്ഞിട്ട് PINARAYI VIJAYAN പക്കൽ നിന്നും എന്തെങ്കിലും സൗകര്യം കിട്ടുമോ എന്ന് നോക്കുകയാണ്. PV Anwar പൊതുരംഗത്തുള്ളയാളാണ്. ബാലേട്ടൻ അവനവന്റെ കാര്യം നോക്കിയാൽ മതി. പിണറായിസം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് പഞ്ചായത്തിലെങ്കിലും നിലയും വിലയുമുണ്ട്. അതും കളയരുതെന്നും PV Anwar പറഞ്ഞു. ZUMBA ഡാൻസ് പിണറായിയുടെ ഏറ്റവും ലേറ്റസ്റ്റായ തട്ടിപ്പാണെന്നും PV Anwar പറഞ്ഞു. NILAMBUR ഇൽ പരാജയപ്പെട്ടതോടെയാണ് ZUMBA അവതരിപ്പിച്ചത്. കുട്ടികൾ പിരിമുറുക്കത്തിലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അനാവശ്യമായ സിലബസ് കുത്തി നിറച്ചതാണ് കുട്ടികളുടെ പിരിമുറുക്കത്തിന് കാരണം. ജീവിതത്തിൽ ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങളാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിൽ 50%. അത് പരിഹരിക്കാതെ മുഖ്യമന്ത്രി ഡാൻസ് കളിക്കുകയാണെന്നും PV Anwar പറഞ്ഞു. ഏറ്റവും പിരിമുറുക്കം അനുഭവിക്കുന്നത് മലപ്പുറത്തെ +1 വിദ്യാർത്ഥികളാണ്. മലബാറിന് പുറത്തുള്ള സ്കൂളുകളിൽ ആവശ്യത്തിലധികം ഡിവിഷനുണ്ട്. മലപ്പുറത്ത് മൈക്ക് വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഈ സ്ട്രെസ്സൊന്നും മുഖ്യമന്ത്രി കാണുന്നില്ല. എന്തെല്ലാം നാടകങ്ങളാണ്. മാസ് സൈക്കോളജിയെ അട്ടിമറിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. ഈ ഡാൻസ് പിണറായിസത്തിന്റെ നെഞ്ചത്തേക്കാണ് ചെല്ലുന്നത്. മുഖ്യമന്ത്രിയുടെ ട്രാപ്പിൽ എല്ലാവരും വീണെന്നും PV Anwar പറഞ്ഞു.